ഞങ്ങളുടെ വീടിനടുത്തുള്ള അമ്പലത്തിലെ പൊങ്കാലയുടെ ഒരു മിനി വ്ളോഗാണ്. രാവിലെ എഴുന്നേറ്റുടനെ തന്നെ ഞാൻ ഓടി എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയി ചൂട്ടും എടുത്തിട്ട് ഞാൻ വന്നു. അതിനുശേഷമാണ് കല്ലൊക്കെ കൊണ്ടുപോയി റോഡിൽ ഞാൻ അടുപ്പ് പിടിച്ചത്. ഞാൻ കുറച്ച് തണലുള്ള സ്ഥലമാണ് കേട്ടോ പിടിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ വീട്ടിൽ വന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് ഞാൻ പൊങ്കാലയ്ക്ക് വേണ്ടി റെഡിയായത്. അടുപ്പ് കത്തിക്കാൻ കുറച്ചും കൂടെ സമയമുണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ അടുപ്പിൽ എൻ്റെ പാത്രമൊക്കെ കറക്റ്റ് ചെയ്ത് വെച്ച് ഞാൻ വെള്ളമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പാൽപ്പായസമാണ് കേട്ടോ ഇടാനായിട്ട് പ്ലാൻ ചെയ്തത്. അങ്ങനെ പൊങ്കാല അടുപ്പിന് തീ കൊളുത്തി എല്ലാവരും പൊങ്കാല ഇടാനായിട്ട് തുടങ്ങി. 9:45 അടുപ്പിന് തീ കൊളുത്തിട്ട് 11:45 കേട്ടോ നിവേദ്യം. ഒരു 2 hours gap ഉണ്ട്. ആദ്യമൊക്കെ ഭയങ്കര വെയിലായിരുന്നു കേട്ടോ. കുറേ കഴിഞ്ഞപ്പോഴത്തേക്കും മേഘമൊക്കെ ഭയങ്കരമായിട്ട് ഇരുട്ടി മഴ പെയ്യാനായിട്ട് തുടങ്ങി. ചെറുതായിട്ടൊന്ന് ചാറി കേട്ടോ. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിച്ചു ഈശ്വര മഴ പെയ്യല്ലെന്ന്. പക്ഷെ അങ്ങനെ പെയ്യില്ല. എല്ലാ പൊങ്കാലയ്ക്കും അങ്ങനെ ഒരു സംഭവം നടക്കാറുണ്ട്. പക്ഷെ അങ്ങനെ മഴയായിട്ട് ഭയങ്കരമായിട്ടൊന്നും പെയ്തിട്ടൊന്നുമില്ല. പിന്നെ നല്ല വെയിലായി. ഞാൻ എൻ്റെ പായസമൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് വെച്ചു. അപ്പോൾ മുത്തൂറ്റ് ഫൈനാൻസിൽ നിന്നൊരു കവറും കിട്ടി. പിന്നെ നമുക്ക് കുടിക്കാനായിട്ട് സംഭാരമൊക്കെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നിവേദ്യത്തിൻ്റെ സമയമായി. നിവേദ്യമൊക്കെ കഴിഞ്ഞ് പ്രസാദം വീട്ടിൽ കൊണ്ടുപോയി വെച്ച് ഞങ്ങൾ അന്നദാനമൊക്കെ വാങ്ങിച്ച് കഴിച്ചു. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ.